നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിനകത്ത് സ്റ്റോറേജ് എന്നുള്ളൊരു ഫീച്ചറുണ്ട്. അത് ആ സ്റ്റോറേജ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളകത്തുള്ള ഓരോ ഫീച്ചറുകളും പരിശോധിക്കുകയാണെങ്കിൽ mobile ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നമൊക്കെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അതെങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. നമ്മൾ ഓരോ സെറ്റിങ്സുകളാണ് ഓരോ ദിവസമായിട്ട് പരിശോധിക്കുന്നത്. അതെങ്ങനെ നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാം. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾ സ്റ്റോറേജ് എന്ന് ഇവിടെ കാണാൻ സാധിക്കും. ഇനി ഇങ്ങനെ തിരഞ്ഞാൽ കാണില്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൽ സെറ്റിങ്സിനകത്ത് നിങ്ങൾക്ക് സ്റ്റോറേജ് എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കാണാൻ സാധിക്കും സ്റ്റോറേജ് എന്നുള്ള രണ്ട് ഓപ്ഷൻ. ഇവിടെ സ്റ്റോറേജ് ഡിവൈസ് എന്നുള്ള കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഓപ്പൺ ആയി വരും. മുകളിൽ കാണാൻ സ്റ്റോറേജ് എന്ന് ഓരോ mobile ഫോണും വ്യത്യസ്തമായിരിക്കും. ചിലപ്പോൾ താഴെ ഭാഗത്തായിരിക്കും, ചിലപ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ അതിനകത്തേക്ക് നമുക്ക് ഓപ്പണായി വരും. ഇവിടെ സ്റ്റോറേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നൂറ്റി ഇരുപത്തിയെട്ട് ജി ബിയിൽ നൂറ്റി ഇരുപത് ജി ബിയും എൻ്റെ mobile ഫോണിൽ ഉപയോഗിച്ച് തീർന്നിട്ടുണ്ടെന്ന് കാണാൻ സാധിക്കും. ആപ്സിന് പ്രത്യേക കളറ്, ഇമേജ് എന്നുള്ളതിന് പ്രത്യേക കളറ്, അതുപോലെ വീഡിയോസിനും ഡോക്യുമെൻറ്റിനൊക്കെ ഓരോ കളറ് കാണാൻ സാധിക്കും. മുകളിൽ നോക്കിയാൽ കാണാൻ സാധിക്കും നമ്മുടെ സ്റ്റോറേജിൻ്റെ എത്ര ഭാഗം ഓരോ ഫീച്ചർ ഉപയോഗിച്ചു എന്നുള്ളത്. ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ആപ്സാണ്. ഏകദേശം അൻപത്തിനാല് ജി ബിയോളം എൻ്റെ mobile ഫോണിനകത്ത് ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ ആദ്യം ചെയ്യേണ്ടതായിട്ട് താഴെ കാണുന്ന ഭാഗത്ത് വന്നാൽ ക്ലീൻ അപ്പ് എന്നുള്ള ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ mobile ഫോൺ ഒന്ന് സ്കാൻ ചെയ്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്യും. അതായത് എന്തെങ്കിലും വൈറസോ മറ്റോ ഉണ്ടെങ്കിൽ അതൊക്കെ കാണിച്ചു തരികയും എന്തെങ്കിലും ജങ്ക് നമ്മുടെ mobile ഫോണിലെ ജങ്ക് ഫയലുകളൊക്കെ തിരഞ്ഞ് ഇതുപോലെ കാണിച്ചു തരും. ഇവിടെ മുകളിൽ കാണുന്ന ക്ലീൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ എൻ്റെ ഫോണിൽ ആവശ്യമില്ലാതെ കിടക്കുന്ന ഇരുപത്തൊന്ന് എം ബി ഫയൽ ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ആക്കി തന്നു. അപ്പോൾ ഇനി വൈറസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ റെഡ് മാർക്കിലേക്ക് കാണാൻ സാധിക്കുക. അവിടെ സ്ക്രീൻഷോട്ട് അങ്ങനെ ഓരോ ഫീച്ചറും കാണാൻ സാധിക്കും. ഇത് ആവശ്യമില്ലാത്തൊക്കെ ഇവിടെ വെച്ച് ക്ലിക്ക് ചെയ്ത് നമുക്ക് ക്ലീൻ അപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇത് ക്ലീൻ ചെയ്യാൻ സാധിക്കും. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക, ഫോട്ടോ, വീഡിയോ, ആപ്സ് എന്നുള്ള ഓരോന്നും കാണാം. ഫോട്ടോ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ mobile ഫോണിലുള്ള ഓരോ ഫോട്ടോസ് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് കിടക്കുന്ന ഫോട്ടോ, ഒരേ ഫോട്ടോ തന്നെ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ നമ്മുടെ Whatsapp ഇൽ വരും. അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ആയി കിടക്കുന്ന ഫോട്ടോകളുണ്ടെങ്കിൽ അത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്ത് പോയ ഫോട്ടോകൾ ഇവിടെ കിടക്കുന്നുണ്ടാകും. അതുപോലെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ വീഡിയോസിൻ്റെ ഭാഗത്തേക്ക് വന്നാലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഫോണിലുള്ള ഒരുപാട് നമ്മൾ കാണാത്തതും നമ്മൾ അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് വീഡിയോകളുണ്ടാകും. ഏകദേശം മുപ്പത്തി ഒൻപത് ജി ബി വീഡിയോസുകളുണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് നമുക്ക് ആവശ്യമില്ലാത്തതെല്ലാം ഇവിടെ വെച്ച് ക്ലീൻ ചെയ്യാൻ സാധിക്കും. ആപ്പിലേക്ക് വന്നാലും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ആപ്പുകളൊക്കെ ഇവിടെ കാണും. ആവശ്യമില്ലാത്ത ഇതുപോലെ ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് താഴെ കാണുന്ന ഭാഗത്ത് ഡിലീറ്റ് കൊടുക്കാൻ സാധിക്കും. എ പി കെ ആപ്പുകളുണ്ടെങ്കിൽ അത് പ്രത്യേകം ഇവിടെ കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് ചോദിച്ചിരുന്നു നമ്മുടെ mobile ഫോണിലുള്ള എ പി കെ ആപ്പുകൾ എങ്ങനെ കണ്ടെത്താമെന്ന്. ഇതാ ഈ സ്ഥലത്ത് വന്ന് നമുക്ക് എ പി കെ ഫയലുള്ള ആപ്പുകൾ കാണാൻ സാധിക്കും. ഓഡിയോസ്, ഡോക്യുമെൻറ്റ്സ്. ഇവിടെ ലാർജ് ഫയൽ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഫോണിലുള്ള ഏറ്റവും വലിയ ഫയലുകളൊക്കെ കാണാൻ സാധിക്കും. ആവശ്യമില്ലാത്തത് ഇവിടെ വെച്ച് ഡിലീറ്റ് ചെയ്ത് നമ്മുടെ സ്റ്റോറേജ് പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അത് ആവശ്യമില്ലാത്തതൊക്കെ ക്ലിക്ക് ചെയ്ത് വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ mobile ഫോൺ ക്ലീൻ ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നതാണ് ഈ ഫീച്ചർ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.